ഇന്നത്തെ എപ്പിസോഡിൽ വളരെയധികം ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ അനുമോൾ അനീഷ് വിഷയം എന്ന് പറയുന്നത്. ഇതിലൊരു പ്രോമോ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ലാലേട്ടൻ ഈ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്ന ഒരു രീതി അനീഷിന്റെ അടുത്ത് ചോദിക്കുന്നു, അത് നേരെ അനുമോളുടെ അടുത്ത് ചോദിക്കുന്നു. അപ്പോ അതൊരു നല്ലൊരു പ്രോമോ ആയിരുന്നു നേരത്തെ വന്നത്. ഒരു ഫൺ പ്രോമോ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നൈസായിട്ട് ഡീൽ ചെയ്യാനായിട്ട് ലാലേട്ടൻ അത് പറ്റി എന്നുള്ളതാണ്. കാരണം അനീഷിന്റെ അടുത്ത് അപ്പൊ അനീഷ് പറയുന്നു, ആ എനിക്ക് തോന്നി ഞാൻ പറഞ്ഞു എന്നുള്ള തരത്തിൽ പറയുന്നു. അപ്പൊ അനുമോളടുത്തും അത് വേറൊരു തരത്തിൽ ചോദിക്കുന്നു. പക്ഷെ ഇതല്ലാതെ ഇനി എപ്പിസോഡിൽ ശരിക്കും പറഞ്ഞാൽ കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ പറയുന്ന തരത്തില് അനുമോള് അവിടെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാൻ കളിക്കാണ് അല്ലെങ്കിൽ ഞാൻ കോമഡിക്കാണ്, ഞാൻ തമാശയ്ക്കാണ് എന്നുള്ള തരത്തിലുള്ള ഒരു കാര്യം ഈ ഒരു രീതിയിൽ അനീഷിന്റെ അടുത്ത് കാണിച്ച ഓരോ കാര്യങ്ങൾ. പക്ഷേ അമിതമായാൽ അമൃതും വിഷമാണ് എന്നൊരു ചൊല്ലുണ്ട്. ഈ അനുമോള് അനീഷിന്റെ അടുത്ത് കാണിച്ചതും അതുപോലെ. കാരണം ഓവറായിട്ട് അനീഷിനെ അടുപ്പിക്കാനായിട്ട് ശ്രമിച്ചു. അവസാനം അനീഷിന് ആ ഒരു ഇഷ്ടം തോന്നിയപ്പോഴത്തേക്കും അനുമോള് ചെയ്ത പരിപാടി അത് നേരെ മറിച്ച് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നുള്ള തരത്തിലോട്ട്, അതായത് ഒരു സഹോദര തുല്യം എന്നുള്ള തരത്തിലോട്ട്. കാരണം പെട്ടുവെന്ന് മനസ്സിലായപ്പോഴത്തേക്കും കളി മാറി. ഇതിൽ ശരിക്കും അനുമോളുടെ ഭാഗത്ത് നല്ല തെറ്റുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ഇങ്ങനെ ഒരു സിറ്റുവേഷനെ ക്രിയേറ്റ് ചെയ്യേണ്ട ഒരാവശ്യവും അവിടെ ഇല്ലായിരുന്നു. അപ്പോ ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് അവസാനം താനൊന്നും അറിഞ്ഞില്ലേ എന്നുള്ള മട്ടിൽ അനുമോളുടെ ഓരോ സംസാരവും മറ്റുള്ളവരുമായിട്ടുള്ള ആ ഒരു തുറന്നു പറച്ചിലും ഒക്കെ തന്നെ ലൈവിലെ എപ്പിസോഡിലും വളരെ വ്യക്തമായിട്ട് കണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത് ശരിക്കും ലാലേട്ടൻ ചോദിക്കേണ്ട ഒരു കാര്യം തന്നെ. അനീഷിന്റെ അടുത്ത് ചോദിക്കുന്ന കണക്ക് തന്നെ, അനീഷിന് ഇഷ്ടം തോന്നിയത് ചോദിക്കുന്ന കണക്ക് തന്നെ അനുമോളടുത്തും അനീഷിന് ഇഷ്ടം തോന്നാനായിട്ടുള്ള കാരണക്കാര് അല്ലെങ്കിൽ കാരണക്കാരി ആരാണ് എന്നുള്ളത് അനുമോളടുത്ത് തന്നെ ചോദിക്കേണ്ട കാര്യം തന്നെ. ആരാണ് അനീഷിന്റെ പിറകെ നടന്നത്, ആരാണ് അനീഷിനെ കൊണ്ട് ഈ ഒരു ഇഷ്ടം തോന്നിപ്പിച്ചത്? അപ്പോ കുറ്റക്കാര് അവിടെ പലരുമുണ്ട്. അതിൽ അനുമോള് ചെയ്ത കാര്യം ഒന്നാം നമ്പർ തെറ്റാണ്. അതുപോലെ തന്നെ അതിൽ പങ്കുള്ള വ്യക്തികളാണ് ഈ പറയുന്ന തരത്തിൽ ഷാനവാസ് ആയാലും. കാരണം ഷാനവാസ് ആയാലും അവിടെ ഇളക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അനീഷിന്റെ കാര്യത്തിൽ അനുമോളോടും ഷാനവാസിനോടും ലാലേട്ടൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. കൂടുതൽ ബിബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.